ഗോപിയുടെ കോഴിക്കോടും കണ്ണൂരിലുമായിട്ടുള്ള സന്ദർശനങ്ങളെ പറ്റി തന്നെ പോകാം. ആദ്യം രാവിലെ തളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇനി പി വി ഗംഗാധരന്റെ വീട് സന്ദർശിക്കാൻ പോവുകയാണ്. കോഴിക്കോട്ടെ സന്ദർശനത്തിന് ശേഷം കണ്ണൂരിലെത്തുന്ന സുരേഷ് ഗോപി രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് എന്നിവിടങ്ങളിലും ദർശനം നടത്താൻ പോകുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെയും സുരേഷ് ഗോപി സന്ദർശിക്കും. ഇത് രാവിലെ ഇന്ന് തളി ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ്. രാവിലെ ആറ് മുപ്പതിന് തന്നെ അദ്ദേഹം തളി ക്ഷേത്രത്തിലേക്ക് എത്തി. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനീഷ, സുരേഷ് ഗോപിയെ കാത്ത് വലിയൊരു മാധ്യമ പട എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാം. അത്രമാത്രം ആളുകൾ ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് സുരേഷ് ഗോപിയുടെ സന്ദർശന പരിപാടികൾ, എന്തൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
ആ കേന്ദ്ര സഹമന്ത്രിയായ ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം കേരളത്തിലെത്തുന്നത്. ഇന്നലെ രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തി. അതിനുശേഷം രാത്രി തന്നെ കോഴിക്കോട് നഗരത്തിലെത്തി അദ്ദേഹം തങ്ങുകയായിരുന്നു. തുടർന്ന് രാവിലെ ആറോടുകൂടി തളിക്ഷേത്രത്തിലേക്കാണ് അദ്ദേഹം എത്തിയത്. ഏതാണ്ട് അരമണിക്കൂറോളം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഈ തളിക്ഷേത്രത്തിൽ നിന്നും തൊട്ടടുത്ത് തന്നെയുള്ള ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോവും. അവിടെ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തും. പിന്നീട് അടുത്തിടെ അന്തരിച്ച സിനിമാ നിർമ്മാതാവും വ്യവസായിയുമൊക്കെയായ പി വി ഗംഗാധരന്റെ വീട് സന്ദർശിക്കാൻ അദ്ദേഹം പോകുന്നുണ്ട്. ആ വീട് സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പിന്നീട് ആ കണ്ണൂരിലേക്ക് അദ്ദേഹം പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലത്ത് കെ ജി മാരാർ, ആ ബി ജെ പിയുടെ മുൻകാല നേതാവായിരുന്ന കെ ജി മാരാരുടെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. തുടർന്ന് മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ ടീച്ചറെ കാണുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം ഇന്നത്തെ ഈ സന്ദർശന പരിപാടിയിലുള്ളത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം അപ്രതീക്ഷിതമായ മറ്റു ചില ഇടങ്ങളിലും ആ സമൂഹത്തിലെ ഉന്നതരായ മറ്റു ചില വ്യക്തികളെ കൂടി കാണാനൊക്കെ അദ്ദേഹം പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായ പരിപാടികൾ ഇത്രയുമാണ്. അദ്ദേഹം എന്തായാലും ഇപ്പോൾ തളിക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക്, മാരാർജി ഭവനിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. എൽദോ,
തൊട്ടു മുമ്പ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? ഇനി മണ്ഡലത്തിലേക്ക് പോകുന്ന ഉൾപ്പെടെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ബാക്കി എന്തൊക്കെ ചെയ്യും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ ഉന്നയിച്ചപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
അതിൽ കാര്യമായ പ്രതികരണം അദ്ദേഹം സന്തോഷം എന്ന രീതിയിലേക്ക് ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണ് പറഞ്ഞ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിഞ്ഞതിൽ മറ്റ് കാര്യമായ വിഷയങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ആ ക്ഷേത്രമാണ്, ക്ഷേത്ര പരിസരമാണ്, അതുകൊണ്ട് മറ്റ് ഭക്തജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ കാര്യമായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ പാർട്ടി ഓഫീസിലെ സന്ദർശനത്തിന് ശേഷം കൂടുതൽ കാര്യമായി അദ്ദേഹം മാധ്യമങ്ങളോട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽദോ,
ഈ പാർട്ടി ഓഫീസിൽ ജില്ലാ നേതൃത്വം പൂർണ്ണമായും ഉണ്ടാകുമോ? സാധാരണക്കാരായ പ്രവർത്തകർ എല്ലാവരെയും ക്ഷണിക്കുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതോ ഒരു ചുരുങ്ങിയ നേതാക്കൾ മാത്രമാണോ അവിടെ ഉണ്ടാവുക?
അങ്ങനെ വളരെ വിപുലമായ പരിപാടികളൊന്നും ക്രമീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി കെ സജീവിന് ഒപ്പം എം ടി രമേശ്, കോഴിക്കോട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം ടി രമേശ്, അങ്ങനെയുള്ള ചില ആളുകൾ നിലവിൽ തന്നെ ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഒപ്പം ബി ജെ പിയുടെ പ്രധാന നേതാക്കൾ, ജില്ലയിലെ ഭാരവാഹികൾ എന്നിവരൊക്കെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെയും ഈ കോഴിക്കോട്ടെ പാർട്ടിയുമായി അടുത്ത ബന്ധം ആ സുരേഷ് ഗോപി പുലർത്തിയ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആദ്യം മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷം എത്തുന്നത് ആ കോഴിക്കോട്ട് തന്നെയാണ്. മാരാർജിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയുള്ള പോലെയുള്ള കാര്യങ്ങൾ, ഈ ബലിദാനികളെ സന്ദർശിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ദിനത്തിലെ പരിപാടികളിൽ തന്നെ ഇടം പിടിച്ചിരിക്കുന്നത്. ഒപ്പം കോഴിക്കോട് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കേതങ്ങളിലൊന്നാണ് ആ തളിക്ഷേത്രം. ആ തളിക്ഷേത്രത്തിലെ ദർശനം അദ്ദേഹം ആ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ആ പാർട്ടി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം ഒരുപക്ഷെ ഈ പാർട്ടി ഓഫീസിലെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം പിന്നീട് മാധ്യമങ്ങളെ കണ്ടേക്കും.
യെസ്, എന്തായാലും എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. തൊട്ടടുത്ത് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കൂടി സുരേഷ് ഗോപി നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനീഷും ആ അങ്ങോട്ടുള്ള നടത്തത്തിലാണ്, അതുകൊണ്ടാണ് ശബ്ദം അങ്ങനെ. എന്തായാലും സുരേഷ് ഗോപി ഇന്ന് രാവിലെ കോഴിക്കോട് ഉണ്ട്. ഇനി കണ്ണൂരിലേക്കും ഇന്ന് പോകുന്നുണ്ട്. പലയിടങ്ങളിലായിട്ടുള്ള സന്ദർശന പരിപാടികൾ, ഗൃഹസന്ദർശനം ഉൾപ്പെടെ. അത് രാവിലെ തളി ക്ഷേത്രത്തിലെത്തി. ഇനി നേരത്തെ അനീഷ് സൂചിപ്പിച്ചതുപോലെ നിർമ്മാതാവും വ്യവസായിയുമൊക്കെ ആയിരുന്ന പി വി ഗംഗാധരന്റെ വീട്ടിലേക്ക് അദ്ദേഹം പോകും. ഒപ്പം തന്നെ പാർട്ടി ഓഫീസിലും അദ്ദേഹത്തിന്റെ ഒരു സന്ദർശനമുണ്ട്. അവിടെ ജില്ലാ നേതൃത്വം അദ്ദേഹത്തിന് സ്വീകരണം നൽകും. പിന്നീടാണ് കണ്ണൂരിലേക്ക് പോവുക. കണ്ണൂരിൽ സുരേഷ് ഗോപി അവിടെ ചില ക്ഷേത്രങ്ങളിൽ, രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ്, ഇവിടെയൊക്കെ ദർശനം നടത്തുന്നുണ്ട്. ഒപ്പം മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലേക്കും അദ്ദേഹം പോകും. അവിടെ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണാൻ വേണ്ടിയിട്ടാണ് ആ യാത്ര. അപ്പോൾ രണ്ട് ദിവസം സുരേഷ് ഗോപിയുടെ യാത്ര അങ്ങനെ തുടരും. അതിനുശേഷമായിരിക്കും തൃശ്ശൂരിലേക്കുള്ള പോക്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനീഷ്, ഈ തൊട്ടടുത്ത് മറ്റൊരു ക്ഷേത്രത്തിലേക്കും സുരേഷ് ഗോപി നീങ്ങുന്നു എന്ന് തോന്നുന്നു. നേരെ പാർട്ടി ഓഫീസിലേക്കല്ല അപ്പൊ പോയതല്ലേ?
ഇപ്പൊ അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പാർട്ടി ഓഫീസിനുള്ളിൽ അദ്ദേഹം കയറിയിരിക്കുന്നു. പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തിയിരിക്കുന്നു. ഇതിനുശേഷം താഴേക്ക് ഈ മാധ്യമപ്രവർത്തകർക്ക് കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം പ്രവർത്തകരുമായുള്ള ആശയവിനിമയം ആരംഭിച്ചിരുന്നു. തൊട്ട് അടുത്ത് തന്നെ ഈ തളി വേട്ടക്കര ഭവൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസ് മാരാർജി ഭവന് തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. എന്തായാലും ആ അതിലെയാണ് ഈ സുരേഷ് ഗോപി ഇവിടേക്ക് എത്തിയത്. എൽദോ.
കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി കേരളത്തിലെത്തിയ സുരേഷ് ഗോപി ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ സന്ദർശനത്തിലാണ്. ഇപ്പോൾ Kozhikode B J P ഓഫീസിൽ അവിടെ സുരേഷ് ഗോപിയുണ്ട്. തളി ക്ഷേത്രത്തിൽ തളി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് എത്തിയത്. പിന്നീട് അദ്ദേഹം കണ്ണൂരിലേക്കും പോകും. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വരുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും ആ വാർത്തയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യാം.